ഹായ്, ദേ നല്ലൊരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് വരുന്ന അടിപൊളി സാരി കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി കാണിച്ചു തരാം കേട്ടോ. ഒരു ആറേഴ് കളർ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വന്നിട്ട് നമുക്കിതേ ഈ ഒരു പിസ്ത ഗ്രീൻ കാണിച്ചു തരാം. ഇതേ ഇങ്ങനെയാണ് വരുന്ന സാരി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഇതേ നല്ലൊരു ചിക്കു ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. അതേപോലെ ഇതേ ഒരു ആഷ് കളറ്, നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ് വരുന്നത്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഇത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഒരു സാരി ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. നല്ല വെയ്റ്റ്ലെസ് ആണ്. ഉടുത്ത് കഴിഞ്ഞാൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ടൈപ്പാണ്. നമുക്ക് യൂണിഫോം ഓർഡർ ആയിട്ടൊക്കെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ ഈ സാരി അവൈലബിൾ ആണ് കേട്ടോ. സാരി വരുന്നത് ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ഉടുത്ത് കഴിഞ്ഞാൽ ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആണ്, പക്ഷെ ഉടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നീറ്റായി നിൽക്കുന്ന ഒരു അടിപൊളി സാരി തന്നെയാണ്. പ്രൈസ് വരുന്നത് ജസ്റ്റ് മുന്നൂറ്റി ഇരുപത്തിനാല് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. Thank you.